പത്ത് കിലോ വൈറ്റ് വാഷും കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തെ വെളുപ്പിക്കാൻ ഇറങ്ങിയതല്ല ഞാൻ. സാധാരണയിൽ സാധാരണ അരിയാഹാരം കഴിക്കുന്ന ഒരു മനുഷ്യന് തോന്നുന്ന വികാരമാണ് ഞാൻ പറഞ്ഞു പോകുന്നത്. എന്നെ തെറി വിളിച്ച ചേച്ചിമാരും ചേട്ടന്മാരും ഒക്കെ ഇതൊക്കെ കാണുന്നുണ്ടല്ലോ അല്ലേ? നിങ്ങളൊക്കെ ഒന്ന് ഉറപ്പിച്ചോളണം, ഇത് നമ്മുടെ കേരളത്തിലെ സഖാക്കന്മാരുടെ അവസാനത്തെ പെണ്ണ് കേസായിരിക്കും. പെണ്ണൊരുമ്പെട്ടാലെന്ന് കേട്ടിട്ടില്ലേ? രാഹുൽ മാങ്കൂട്ടം എന്ന പാവപ്പെട്ട ചെറുപ്പക്കാരന് പറ്റിപ്പോയൊരു തെറ്റ് അല്ലെങ്കിൽ ഒരു അബദ്ധം എന്ന് പറയുന്നത് ഈ സ്നേഹം എന്ന കപട നാടകത്തിൽ വീണുപോയതാണ്. ഇതിനെ വെച്ച് ആഘോഷിക്കുന്നവരും പുള്ളിക്കാരനെ തേച്ചൊട്ടിക്കുന്നവരും ഇതൊക്കെ തുടരണം. കാരണം നാളെ ഇത് നിങ്ങൾക്കോ നിങ്ങളുടെ കുടുംബത്തിലോട്ടോ എത്താനുള്ള ദൂരം വിദൂരമല്ലെന്നും കൂടി ചിന്തിച്ചുകൊണ്ടായിരിക്കണം അതൊക്കെ. എല്ലാ ചെറുപ്പക്കാർക്കും ഇതൊരു പാഠമായിരിക്കണം. മറ്റൊരുവൻ്റെ ഭാര്യയെ ജീവിച്ച് വേറൊരുത്തൻ്റെ കൂടെ കിടക്ക പങ്കിടുന്ന അതിജീവിത എന്ന് ചാനലുകാർ വിളിക്കുന്ന ഇതുപോലെയുള്ള പെണ്ണുങ്ങളെയൊക്കെ വല്ല എന്നൊക്കെ വിളിക്കാനാണ് എനിക്കിഷ്ടം. അതിജീവിതയെ നെഞ്ചോട് ചേർത്ത് പിടിച്ചേക്കുന്ന ചാനൽ ചേട്ടന്മാരും നാട്ടിലെ ചേട്ടന്മാരും ഒക്കെ നാളെ നിങ്ങളുടെ വീട്ടിലെ ഭാര്യയും വേറൊരുത്തൻ്റെ കൂടെ പോയത് കണ്ടാലും ഈ അതിജീവിത എന്ന വാക്ക് തന്നെ ഉപയോഗിക്കുമായിരിക്കുമല്ലോ അല്ലേ? ഈ രാഷ്ട്രീയമൊക്കെ മാറ്റി വെച്ചിട്ട് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ, അല്ലെങ്കിൽ ഈ സ്ത്രീ നമ്മളെ കൊണ്ട് ചിന്തിപ്പിക്കുന്നത്, ഇന്ന് നമ്മുടെ നാട്ടിലെ എത്ര കുടുംബങ്ങൾക്ക് സ്വസ്ഥമായിട്ട് കഴിയാൻ സാധിക്കുന്നുണ്ട്? ഈ ഒരു അവിഹിതം കാരണം നശിച്ചു പോയ അല്ലെങ്കിൽ നശിച്ചുകൊണ്ടിരിക്കുന്ന എത്ര കുടുംബങ്ങളുണ്ട് നമ്മുടെ നാട്ടിൽ. ഭാര്യമാരുടെ അവിഹിതം കാരണം നിസ്സഹായനായി നോക്കി നിൽക്കേണ്ടി വരുന്ന, അല്ലെങ്കിൽ ഇന്നും ഒന്നും ചെയ്യാൻ സാധിക്കാതെ കുട്ടികളെയും ചേർത്ത് പിടിച്ച് കഴിയുന്ന എത്ര ചെറുപ്പക്കാരുണ്ടെന്നറിയോ നമ്മുടെ നാട്ടിൽ? ഇന്നത്തെ കാലത്ത് എങ്ങനെയാണ് നമുക്ക് ഈ സ്ത്രീകളെയൊക്കെ അബലയും തബലയാണെന്നൊക്കെ പറയാൻ സാധിക്കുന്നത്? എന്ന് വെച്ചിട്ട് ഞാൻ എല്ലാവരെയും അങ്ങ് അടച്ച് ആക്ഷേപിക്കുന്നതുമല്ല. എനിക്കറിയില്ല എന്താണ് ഈ പെണ്ണുങ്ങൾക്കൊക്കെ സംഭവിച്ചതെന്ന്. ഈ സ്വാതന്ത്ര്യം വേണം, സമത്വം വേണം എന്നൊക്കെ പറഞ്ഞ് നിലവിളിക്കുന്നത് എന്തും ചെയ്യാനുള്ള, അല്ലെങ്കിൽ ഈ നിയമപരമായിട്ട് എല്ലാം സ്ത്രീകൾക്ക് അനുകൂലമാണ് എന്നുള്ള ഒരു ആ ഒരു ചിന്താഗതിയോ അതിൻ്റെ ഒരു അഹങ്കാരമാണോ ഈ കാണിച്ചു കൂട്ടുന്നതൊക്കെ? കൃത്യമായിട്ട് റെക്കോർഡ് ചെയ്ത് സൂക്ഷിച്ചു വെച്ച വോയിസ് ക്ലിപ്പും സ്ക്രീൻഷോട്ട്സും ഒക്കെ അതിൽ വെച്ചിട്ട് നമുക്ക് ചിന്തിച്ചൂടെ എന്താണ് ഈ അതിജീവിത ഉദ്ദേശിച്ചതെന്ന്? സത്യം പറഞ്ഞാൽ ശരിക്കും എന്താ പറയുക, ശരിക്കും ശരിക്കും കഷ്ടം തോന്നുന്നു ആ ചെറുപ്പക്കാരനെ ഓർത്തിട്ട്. ഈ ബലാത്സംഗ കേസൊക്കെ ചുമത്തി വെക്കുക എന്ന് പറഞ്ഞാൽ എങ്ങനെയായിരിക്കും ഒരു പെണ്ണിനെ ഒന്നിലധികം തവണ ബലാത്സംഗം ചെയ്യാൻ സാധിക്കുന്നത്? ദയനീയം എന്ന് പറഞ്ഞാൽ പോരാ, അതുക്കും മേലെ എന്തെങ്കിലും വാക്കുണ്ടെങ്കിൽ അതൊക്കെ പറയേണ്ടി വരും. എന്തായാലും നാളെ തൊട്ട് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിലും നമ്മൾ പോലീസ് സ്റ്റേഷനിലോട്ടല്ല പോവേണ്ടത്, മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കാണ്. എനിക്ക് തോന്നുന്നു നമ്മുടെ മുഖ്യമന്ത്രി ഇപ്പോൾ ഡിഗ്രി എടുത്തിട്ടിരിക്കുന്നത് പെണ്ണ് കേസിലും ഗർഭക്കേസിലൊക്കെ ആണെന്ന് തോന്നുന്നു. തകർത്ത് കളഞ്ഞു എന്ന് നിങ്ങളെല്ലാം വിശ്വസിക്കുന്ന ചില്ലും കഷ്ണങ്ങളെല്ലാം ചേർത്ത് വെച്ച് പഴയതിനേക്കാൾ ഉയരത്തിൽ നാളെ അവൻ തിരിച്ചു വരും. ഈ വീഴ്ചകളെല്ലാം എല്ലാത്തിൻ്റെയും തുടക്കം മാത്രമാണ്. നാളെ ഈ മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കേണ്ടതും ഈ രാഹുൽ മാങ്കൂട്ടം തന്നെയാണ്. പൊതുജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് ഇവിടെ ആളി കത്തേണ്ടത് വ്യാജ കമ്പിത്തിരി കേസുകളല്ല, അയ്യപ്പൻ്റെ സ്വർണ്ണ കൊള്ളയാണ്.